അത്യപൂർവ ക്യാൻസർ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന പന്ന്യന്നൂരെ നാലാം ക്ലാസ്സുകാരൻ ദൈവിക്കിന് സഹായഹസ്തമേകാൻ സ്ക്രാപ്പ് ചലഞ്ച് നടത്തി നിറം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്. 2 ദിവസങ്ങളിലായാണ് സ്ക്രാപ്പ് ചലഞ്ച് നടത്തിയത്. 10 സ്ക്വാഡുകളായി 600-ഓളം വീടുകളിൽ നിന്നാണ് പഴയ വസ്തുക്കൾ സ്വീകരിച്ചത്. കോഴിക്കോട് എംവിആർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ദൈവിക്കിന്റെ ചികിത്സയ്ക്കായി 1.5 കോടി രൂപയാണ് കണ്ടെത്തേണ്ടത്. ജനകീയ ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ച് അക്ഷീണം പ്രവർത്തിക്കുകയാണ് നാട്ടുകാർ. ചികിത്സയ്ക്കായി ഇനിയും 20 ലക്ഷത്തോളം രൂപ കണ്ടെത്തേണ്ടതുണ്ട്. ഈ തുക സ്വരൂപിക്കാനായാണ് ഉപയോഗശൂന്യമായ വസ്തുക്കൾക്ക് ജീവന്റെ വിലയുണ്ട് എന്ന സന്ദേശമുയർത്തി നിറം arts and sports club scrap challenge സംഘടിപ്പിച്ചത്. Convener C Pramith, chairman K K Rennith, treasurer N T K Amal എന്നിവരുടെ നേതൃത്വത്തിൽ 50-ഓളം അംഗങ്ങൾ 600 വീടുകളിൽ നിന്നായാണ് പഴയ വസ്തുക്കൾ ശേഖരിച്ചത്. നാട്ടുകാരിൽ നിന്നും നല്ല പ്രതികരണമാണ് ലഭിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
പ്രിയമുള്ളവരെ, പന്ന്യന്നൂർ ഗവൺമെൻറ് എൽപി സ്കൂളിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ ദേവിക്കിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ആക്രി ചലഞ്ച് എന്ന പുത്തൻ ആശയവുമായി മുന്നോട്ട് പോയത്. അതിന്റെ ഭാഗമായി 10 സ്ക്വാഡുകളും 600-ഓളം വീടുകൾ നമ്മൾ കയറിയിട്ടുണ്ട്. 50 മെമ്പർമാർ അടങ്ങുന്ന നിറം ക്ലബിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു ആശയവുമായി മുന്നോട്ട് പോയത്. ഓരോ വീടുകൾ കയറുമ്പോഴും നല്ല രീതിയിലുള്ള റെസ്പോണ്ടാണ് ഈ കുഞ്ഞിന്റെ കാര്യത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നല്ല രീതിയിലുള്ള സഹകരണവും എല്ലാവരും സഹായവും അവർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയ എല്ലാ മെമ്പർമാരോടും അതേപോലെ ദൈവിക്കിന്റെ ചികിത്സാ കമ്മിറ്റിയോടും നമ്മൾ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം എല്ലാ വീടുകളിൽ നിന്നും ഈ ഒരു ആക്രി ചലഞ്ചിന്റെ ഭാഗമായി സഹകരിച്ച എല്ലാവർക്കും നന്ദിയും അറിയിക്കുകയാണ്.
നേരത്തെ ദൈവിക് ചികിത്സാ കമ്മിറ്റിക്ക് 4,61,786 രൂപ നിറം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് കൈമാറിയിരുന്നു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.